ഞങ്ങൾ കൃഷിക്കാരൊക്കെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിക്കുകയാണ്. അതുകൊണ്ടത് കൈ കഴുകിയ വെള്ളമാണ്. ഇത് പുഴുക്ക് ഒരു വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ പുഴുക്ക് കൊണ്ടുവരുന്ന കാര്യം. അത് കാന്താരി, ഒരു ബേഡൈ എന്ന് പറഞ്ഞൊരു കാന്താരി ഉണ്ട്, നല്ല കിടിലൻ ഐറ്റമാണ്. ഇന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ ഔഷധമൂല്യമുള്ളൊരു കാന്താരിയാണ് ബേഡൈ. ആ തൽക്കാലം അത്ര അറിഞ്ഞാൽ മതി. പിന്നെ അത് കുടിക്കുന്ന വെള്ളമൊക്കെ കൊണ്ടുവരുന്നതാണ്. ഇനി നമുക്കൊന്ന് തിരിച്ചിരുന്ന് ക്യാമറ ഒന്ന് തിരിച്ച് വെച്ച് കാണാം. കണ്ടത് ഞങ്ങളുടെ വടിവാൾ കിടക്കുന്നുണ്ട്. ഇത് വടിവാൾ, കണ്ടത് അളവ് കോല്, ബാക്കി തിരിച്ചിട്ടെടുത്ത്. എങ്ങനെയുണ്ട് ഫാമിങ്? സാധാരണ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ വന്നിരുന്ന ആൾക്കാർ വലിയ തള്ളു തള്ളും ഫാമിങ്ങിനെ പറ്റിയിട്ട്, വലിയ കോപ്പിനകത്ത് ഡയലോഗുകൾ. നമുക്കത്രയും ഡയലോഗൊന്നും പറയാനില്ല. തിന്നട്ടെ, തിന്നുകൊണ്ട് പറയാം. ഏഴ് മണിയായപ്പം വന്നാ, ഇപ്പം മണി ഒമ്പതരയായി, ഒമ്പതേ മുക്കാലായി. ഇത്രയും നേരം ഒന്നും തിന്നിട്ട് പണിയാനുള്ള ഒരു ഐറ്റമൊന്നും ഇന്നലെ കഴിച്ചിട്ടില്ല. ഇനി ഇന്നത്തെ കള ഛേ പോടാ. ഈ തേനീച്ച മഴ പെയ്തതുകൊണ്ട് പുതുമണ്ണല്ലേ, ഓ പുതു കാച്ചിക്കളഞ്ഞ് പോടാ. ഇവിടെ തേനീച്ച കൂടുതലുള്ള സ്ഥലമാണ്. അപ്പം നമ്മളീ പുതുമണ്ണിനകത്ത് കിളക്കുകയൊക്കെ ചെയ്യുമ്പോഴേ, വിയർത്ത് വന്നിരിക്കുമ്പോഴേ ഒക്കെ ഇവർ നമ്മുടെ ശരീരത്ത് വന്ന് നമുക്ക് ഡിസ്റ്റർബാണ്. എന്നിട്ട് അവർക്കതൊരു സുഖമായിരിക്കും. അതുകൊണ്ടാണല്ലോ ശല്യം ഒഴിഞ്ഞൊഴിഞ്ഞ് പോകുന്നത്. കഴുത്തിനൊരു കാച്ച് കാച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് നിങ്ങളൊന്ന് കണ്ടുകൊണ്ടിരിക്കുക, ഞാനതൊന്ന് ചരണ്ടി കളയട്ടെ. ആ അതാ നിങ്ങളെ കാണിക്കാൻ മാത്രം ഒന്നുമില്ല. തന്നെ കേട്ടോ, വിരലിൻ്റെ അറ്റത്തിരിപ്പുണ്ട് ശാലം, കണ്ടോ കൊമ്പ്, ഇതാ കാണാം ഉണ്ടോ വിരലിൻ്റെ അറ്റത്ത്. ഇത് നമ്മൾ കൈയോടങ്ങ് എടുത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ നീര് വരികയും പെരുക്കുകയും പറിക്കുകയൊന്നും ചെയ്യത്തില്ല. ഒരു തേനീച്ച കുത്തിയ ഇത്രയേ ഉള്ളു. നല്ല വിശപ്പുണ്ട്. അത് ഞങ്ങൾക്ക് തോട്ടമൊക്കെ ഒന്ന് കാണിക്കാമായിരുന്നു. എന്നാലും ഒന്ന് കാണിച്ചേക്കാം, എന്നാലും മെനക്കെട്ടില്ല.
ഇതിങ്ങനെ ഇവിടെ മുതൽ കണ്ടോ, അതാണ് എൻ്റെ അതിര. ആ അതിര് മുതൽ ഇങ്ങനെ വന്ന് തുടങ്ങ ആ മരമൊക്കെ നിൽക്കുന്നതിൻ്റെയൊക്കെ താഴോട്ട് ഒരുപാടുണ്ട് വേറെ. അതുവഴി ഇങ്ങനെ അങ്ങ് താഴെ ഉണ്ട്. അവിടെ കാണാം ആ റബ്ബറൊക്കെ നിൽക്കുന്നത്. ആ റബ്ബറൊക്കെ നിൽക്കുന്നതിൻ്റെ അങ്ങപ്പുറം വരെയുണ്ട്. അതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോയി അതുകൊണ്ട് അതിൽ അങ്ങ് മേളി അണ്ടാ വലിയ മരം നിൽക്കുന്നുണ്ടോ, ആ അതൊക്കെയാണ് ഇതിൻ്റെ അതിരുകൾ. പ്ലാവേലൊക്കെ ചക്കയൊക്കെ വീണ് കിടപ്പുണ്ട്. കോപ്പെല്ലാം കൂടെ വെട്ടിയരിഞ്ഞ് കളയണം, ഇല്ലെങ്കിൽ ആന എവിടെയെങ്കിലും ഇരിക്കപ്പുറത്ത് തരത്തില്ല. കണ്ടോ, ചുമ്മാ നിങ്ങളൊന്ന് കണ്ട് ആസ്വദിക്ക്, അല്ലാതെ ഇപ്പം എന്താ പറയാനാ. നിങ്ങളോ ഗുണം പിടിക്കാനല്ല, ഞാനേലും അങ്ങനെയും ഒന്ന് ഗുണം പിടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പം ശരി, ഇത് വൈകിട്ടിടാം. അല്ലാതെ രണ്ട് കഷ്ണം ബാക്കിയായിപ്പോയി ചേമ്പ്. ആ സാരമില്ല, ഉച്ച കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴേ അയൽവക്കത്ത് പട്ടിയൊക്കെ ഉണ്ട്. ഓ വേണ്ട ഇല്ലയോ, പട്ടി കൊടുക്കണ്ട, പട്ടി കൊടുത്താൽ ശരിയാകത്തില്ല. അയൽവക്കത്തെ പട്ടിയൊന്നും പട്ടിയൊന്നും അങ്ങനെ എഴുപത് രൂപ കൊടുത്ത് വാങ്ങിച്ച ചേമ്പ് പുഴുങ്ങിയത് തിന്നൊന്നും വളരണ്ട. അത് കുറച്ചുള്ള രോഹ്യം മതി അയൽവക്കത്തെ പട്ടിക്കൊക്കെ എന്നോട്. ആ ഉച്ചയ്ക്ക് വീട്ടിൽ ചെല്ലുമ്പോഴേ അവിടെ രണ്ട് കഷ്ണം ഇരിപ്പുള്ളൂ. അപ്പോൾ ഈ രണ്ടു കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് നാല് കഷ്ണം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കാര്യം ഓക്കെയാണ്. അതുകൊണ്ട് പട്ടിക്കൊന്നും കൊടുക്കണ്ട. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പട്ടിക്കൊന്നും നന്ദിയില്ല. തിന്നുമ്പോൾ അവിടെ ആ ഇതേ ഉള്ളൂ, കൊടുക്കുമ്പോൾ അന്നേരം ഒന്ന് പല്ലടിച്ച് കാണിക്കും, തിന്നു കഴിയുന്ന പിന്നെ നന്ദിയില്ല. തൈ തൈര് ഭയങ്കര എരിയായിപ്പോയി കേട്ടോ. ആകെ ആറ് മുളക് എണ്ണയായിട്ടത് എണ്ണയായിട്ടെന്നുണ്ടെങ്കിലും ഭയങ്കര അടുപ്പം. എൻ്റെ കൂടെ നല്ല വിശപ്പിലിരിക്കുന്ന സമയത്ത് ഈ എരിയൊക്കെ കൂടെ അതിന് മാത്രം ഒന്നും മരിച്ച് കയറി കയറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ തൈര് തിരിച്ചൊഴിച്ചാൽ ഇതിനകത്തിപ്പോൾ ഒരു പരിപാടിയുണ്ട്. ഇപ്പം മോരായി. അറുപത് രൂപ പാലിൻ്റെ വിലയാണ്. അത് സൂപ്പർ പാലാണ് കേട്ടോ. അയൽവക്കത്തെ ഒരു പ്രായമുള്ള സ്ത്രീയെ കൊണ്ട് തരുന്നത്. സൂപ്പർ പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്ങന്നൂരൊന്നും കിട്ടത്തില്ല. ചെങ്ങന്നൂരൊക്കെ വെള്ളം ഒഴിച്ച് പാല് തന്നിട്ട് കളിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം കൈയൊന്ന് കഴുകണോ ഇല്ലയോ? ആ കൈ കഴുകുന്ന വെള്ളം നിങ്ങളൊന്ന് കണ്ടോ? ഇതാ കൈ കഴുകുന്ന വെള്ളം. എന്നാലും നിങ്ങളുടെ അത്ര മാലിന്യമൊന്നും കാണത്തില്ല കേട്ടോ. ഇതാകെ മണ്ണിൻ്റെ ഒരു മാലിന്യമേ ഉള്ളൂ. ആ അത് സാരമില്ല, അത് മതി. മണ്ണിനകത്തോട്ട് തന്നെ കളിക്കാൻ പോയില്ലയോ? നോക്കട്ടെ നമ്മളെ മോരെങ്ങനെ ഉണ്ടെന്നേ. എന്താ ഉപ്പ് കുറവായിരിക്കും.
അയ്യോടാ, ഭയങ്കര ഏരിയ. ക്യാമറ തിരിച്ചു വെക്കാം, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ. ആ, നിങ്ങളൊരു ബാഡി എന്ന് കണ്ടുകൊണ്ട് പിന്നെ ഇനിയും പ്രേമിക്കാൻ ഇങ്ങോട്ട് വരരുതേ. നമ്മളെ പല്ലുമൊക്കെ കൊഴിഞ്ഞൊരു കളവൻ, കാക്കാശിന് ഗതിയില്ലാതെ വരാല് കറിയും അൽഫാമും താറാവ് കറിയൊന്നും കഴിക്കാനുള്ള ആംബിയറില്ല. പാവങ്ങൾ ദാരിദ്ര്യം കണ്ട. പച്ചമുളക് നല്ലതാ, ഈ കുത്തിക്കഴുപ്പ് മാറാൻ നല്ല ഇല്ലയോ? ആ, എൻ്റെ കുത്തിക്കഴുപ്പ് മാറാൻ എനിക്ക് വന്ന് കാന്താരി നല്ലതായിരിക്കും. ഇവിടെ കുത്തിക്കഴുപ്പല്ലയോ, കയ്യിലെ കാശ് മുടക്കി നാട്ടിലുള്ള ഏഷണികൾ മുഴുവൻ ഏറ്റുപിടിച്ച് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങുക. ഹോമയിലുകളെ എവിടുന്ന് നിന്നെയൊക്കെ നന്നാക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ പറമ്പിൽ കിടന്ന് ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പറമ്പിൽ നന്നാകും. നാളെ ചിലപ്പം ഞാൻ അങ്ങനെ സ്റ്റേറ്റ് മലയാളി വല്ലതും ആയാലോ? എന്തിനാ വെറുതെ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ മെനക്കെട്ട് ജീവിതം പാചകപ്പാക്കി കളയുന്നേ? ഇല്ല, നിങ്ങളായി നിങ്ങളുടെ നാടായി നിങ്ങളുടെ സാമൂഹ്യം ഡെമോക്രസി സോഷ്യലിസം ഒക്കെ നിങ്ങൾ അനുഭവിച്ച് പണ്ടാരം അടങ്ങ് മയിര്. നമുക്കെന്ത്? ഓ, ഭയങ്കര ഏരിയ. അതിപ്പോ ഇത്ര നാട്ടുകാരെ സഹിക്കേണ്ടി വരുന്നില്ല. തൈരിരുന്ന പാത്രം കഴുകാനൊന്നും സൗകര്യമില്ല. നിങ്ങളുണ്ട് കേസ് കൊടുക്ക്. ആ, ഇപ്പം ഇനിയും വേണമെങ്കിൽ ചില മലരുകൾ ഇതിനകത്തിരുന്ന് പറയും വാ കഴുകിയില്ലല്ലോ. ആ വായും പറയുന്നത് കഴുകണ്ട, എന്താ കഴുകുന്നത്? ഇത്ര നാൾ പത്തറുപത്തൊന്ന് വയസ്സ് വരെ വാ കഴുകിയിട്ട് ഏതാണ്ട് ഗുണമുണ്ടായോ? നിന്നെയൊക്കെ തെറി വിളിക്കാനല്ലയോ ഈ വായ ഉപയോഗിക്കുന്നേ? നീയൊക്കെ ഗുണം പിടിക്കാനാണോ? അതുമല്ല. ആണോണ്ടോ? ഒന്ന് കണ്ടോളൂ, ഇങ്ങനെ ഒന്ന് കറങ്ങി ഇങ്ങനുണ്ട്.
നിങ്ങൾ പേടിക്കണ്ടേ, ഇവിടെ അത്യാവശ്യം കടുവയും പുലിയും ആനയും ഒക്കെ ഉള്ളിടവാ. പേടിയുള്ളതുകൊണ്ട് ഞാൻ പത്തിരുപത് പേരെയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഇരുപത് പേരുണ്ട് ഗ്യാങ്. എന്തുവാ ആ ഗ്യാങ്ങിന് ഇപ്പോഴത്തെ പുതിയൊരു പേരുണ്ടല്ലോ, ഗുണ്ടകളെന്നല്ല പറയുന്നത്, എന്തുവാ? ആ നമ്മൾ കണ്ടിട്ടില്ലേ വലിയ സിനിമാ താരങ്ങളൊക്കെ ഇങ്ങനെ കവാത്ത് നടത്തുന്ന തന്നെ അഞ്ചാറ് ബോഡി ബിൽഡർമാർ ഇങ്ങനെ കവാത്ത് നടത്തുന്നേ. ആ എന്ത് വന്ന അതിൻ്റെ പേര്? അതൊക്കെ ഓർക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു മൂടുണ്ട്. ഏ പറമ്പി കിളച്ചുകൊണ്ട് നിൽക്കുന്ന തന്നെയാണ് കോപ്പുണ്ടാക്കുന്നത്. ആ അല്ല പിന്നെ പറയുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടായോ? ഐ പണിക്കിടെ കൈയൊന്നും മുറിഞ്ഞു, അത്യാവശ്യം നല്ലൊരു മുറിവാ. ആ ഞാൻ നേരെ ഇവിടുന്ന് അങ്ങ് മെഡിക്കൽ കോളേജിന് പോയി. ഏ സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജൊന്നുമല്ല, വേണ്ടേ ഈ മെഡിക്കൽ കോളേജ്. ഇതിൻ്റെ അറ്റം ഒന്ന് വലിച്ചു കീറി അത് വെച്ച് ഒന്ന് കെട്ടി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, തണുത്ത വെള്ളം. അപ്പോൾ ഈ ചോര പോകുന്നതങ്ങ് ഇച്ചിരി. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് വിയർപ്പൊഴുക്കിയ ചോരയല്ലേ ഇത്. ഇതേലൊരു നാല് തുള്ളി അങ്ങ് പോയെന്നും കണ്ടൊരു ഒരു മൈലും സംഭവിക്കാനൊന്നുമില്ല. ഇനി ഇതും കൊണ്ട് ഈ സർക്കാർ ആശുപത്രിയിൽ, അത് നമ്മ പിണറായി ഭരിക്കുന്ന ആശുപത്രിയിൽ പോയിട്ട്, അത് മെഡിക്കൽ കോളേജിൽ, ഈ മെഡിക്കൽ കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മേടിക്കണം, കൊടുക്കാൻ എൻ്റെ കയ്യിൽ തുട്ടുണ്ടോ? എൻ്റെ കയ്യിൽ തുട്ടില്ല. പിന്നെ ശുപാർശ ചെയ്യാൻ വല്ല മന്ത്രിമാരോ വല്ലതും ഉണ്ടോ? അതുമില്ല. കമ്മ്യൂണിസ്റ്റുകാർ ശുപാർശ ചെയ്യുമോ? ഒട്ടുമേ ചെയ്യില്ല. പിന്നെ ആര് ചെയ്യും? പ്രതിപക്ഷം ചെയ്യുമോ? അവരും ചെയ്യില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുറിഞ്ഞ കൈയും കൊണ്ട് നിങ്ങളുടെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിൽ നിങ്ങളെൻ്റെ ചങ്കും കരളും മാന്തിയെടുക്കും. ഇതില്ലെങ്കിൽ ഇനി ആ മെഡിക്കൽ കോളേജിൻ്റെ വേസ്റ്റ് മാലിന്യങ്ങളെല്ലാം എൻ്റെ വയറ്റിനകത്ത് കുത്തി നിറച്ചിട്ട് ആ ഇവിടെ ഇങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂഞ്ചി പോകത്തില്ലയോ? അതുകൊണ്ട് ഞാൻ തൽക്കാലം നമ്മുടെ മെഡിക്കൽ കോളേജിലോട്ട് കയറ്റി അങ്ങ് ചികിത്സിച്ച് മുണ്ടിൻ്റെ അറ്റ ഇച്ചിരി വലിച്ചു കീറിയതേ ഉള്ളൂ. പോട്ടെ, സാരമില്ല, മുണ്ടൊക്കെ നമുക്ക് ഇനി മേടിക്കല്ലയോ. പിന്നെ ഇതിനകത്ത് ചില മാന്യന്മാർ കേട്ട് കേൾക്കുന്നുണ്ടെ വിചാരിക്കും ഇവൻ എതിലൂടെ വളച്ചു കുത്തി പറഞ്ഞാലും ഓരോരുത്തരുടെ നെഞ്ചത്തോട്ടാന്നല്ലത്. ആന്നടാ തായോടികളെ, ഒരു തരത്തിൽ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കാഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ മലയിൽ ഈ കാട്ടിൽ കയറി ഈ അറുപത്തൊന്നാമത്തെ വയസ്സിൽ വേല ചെയ്യുന്നത്. അപ്പൊ എനിക്ക് നിന്നോടൊക്കെ കുറെ കലിപ്പുണ്ടാകും, നാണം കെട്ടെ പട്ടികള്.